പുറത്ത് ഗംഭീര മഴയാണേ, കണ്ടില്ലേ, നല്ല മഴ. പക്ഷെ മഴ പെയ്യുമ്പോഴേക്കില്ലേ നമ്മുടെ പുറത്തത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി ഉള്ളിലുള്ള കാര്യങ്ങളേ ഉള്ളൂ. രാവിലെ സുകന്യ മിറ്റടിച്ചു. മിറ്റടി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചു കേട്ടോ. അപ്പം അതുകൊണ്ട് പാത്രം കഴുകൽ അവിടെ അടിക്കലും വെള്ളം കൊണ്ടുവന്ന് വയ്ക്കലൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് പിന്നെ ഇനി പുറത്തേക്ക് ഇപ്പം പെട്ടെന്ന് ഇറങ്ങണ്ട. അപ്പം ഇന്ന് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമുക്കിവിടെ തന്നെയുള്ളൂ ചപ്പാത്തി പരത്താനുള്ള ഒരു വശം, വേറെ എവിടെ ഇല്ല. അപ്പം നമ്മൾ ചപ്പാത്തി ഇവിടെ പരത്തട്ടെ വിചാരിച്ചിട്ടേ. നീ പലകയൊക്കെ വാങ്ങിയാലും നമ്മൾ എവിടെ ഇരുന്നിട്ട് പരത്തണത്, താഴെ ഇരുന്നിട്ട് പരത്തണമെങ്കിൽ പരത്തേണ്ടി വരില്ലേ. അപ്പം അതിനേക്കാളും സൗകര്യം ഇതല്ലേ വിചാരിച്ചിട്ട് ഇതിൽ തന്നെ ഇവിടെ തുടച്ച് നമ്മളിവിടെ വൃത്തിയാക്കി ഇട്ടു. വലിയ വലുതാവുമ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം തിന്നാൽ മതിയല്ലോ അല്ലേ? രണ്ടെണ്ണം കഴിക്കും വയ്ക്കും എല്ലാവരും വയറെന്നറിയില്ലേ. സുകന്യ ഇന്ന് രാവിലെ തന്നെ വായനയിലാണ് അല്ലേ സുകന്യെ? ഏ എന്താണ് എന്താ വായിക്കണത്? എന്താ മഴ? ഈ മഴയത്തില്ലേ ഒരു പണിയും ചെയ്യാണ്ട് മൂടി പുതച്ച് കിടക്കാൻ തോന്നുന്നുണ്ട് സത്യം. നേരത്തെ ഇങ്ങനെ ചൂടുള്ള ചൂടുള്ള ഭക്ഷണം അതിന് വല്ല എങ്ങനെ പറയുക, അത്രയും കൊടുത്തു വെക്കണം പറഞ്ഞില്ലേ. ഒരു പണിയെടുക്കാതെ തിന്നണമെന്നുണ്ടെങ്കിൽ ചില തലവേദനിച്ചിട്ട് വയ്യാട്ടോ. ഇന്നലെ മുതൽ നല്ല തലവേദന, തല എങ്ങനെ കടഞ്ഞു കടഞ്ഞു പോണു. എന്നാലും നമ്മൾ രാവിലെ നാലരയ്ക്ക് എണീറ്റ് വർക്കൗട്ടിന് പോയി. എല്ലാവരും ചോദിക്കുകയാണേ മടി തുടങ്ങിയില്ലേന്ന്. എന്ത് മടി, നമുക്ക് മടി പിടിക്കാൻ പാടുമോ? അപ്പം അത് സുകന്യെന്ന് അറിഞ്ഞിട്ടില്ലല്ലോ ഞാൻ പോണത്.
ഓ ആ നീച്ചു.
എങ്ങനെയായിരുന്നു? ആരെ ഫോൺ അവിടെ ചാർജ് ചെയ്യാൻ വെച്ചേക്കണ സതിയേട്ടനോ നീച്ചിട്ട്?
ഞാൻ
ഓ, ഉത്തരവാദിത്ത ബോധമുള്ള ഭാര്യ. ഏ ഞാൻ വിചാരിച്ചു ആരാണോ അവിടെ ഫോണൊക്കെ ചാർജ് ചെയ്ത് ചെയ്യാൻ വെച്ചേക്കണ വിചാരിച്ചു. സൗണ്ട് മാറ്റം തോന്നല്ലേ? നല്ല ഇവിടെ നല്ല തൊണ്ടവേദനയുണ്ട്, തലവേദനയുണ്ട് കേട്ടോ. കുറേ ഇട്ട് ഇനി ഇടയ്ക്ക് വയ്യായി വരുമ്പോൾ മരുന്ന് കഴിക്കുമ്പോൾ ശരിയാവും. ഇന്നലെ പാരസെറ്റാമോൾ കഴിഞ്ഞേക്കണു. എൻ്റെ കെട്ടിയവൻ എപ്പോഴും പറയുന്നതാണ് കേട്ടോ, നീ ചോറ് തിന്നണേക്കാട്ടിലും കൂടുതൽ മരുന്നാ തിന്നണത്, നിന്റെ കിഡ്നിയൊക്കെ അടിച്ചു പോയിട്ട് കിഡ്നിയൊക്കെ അടിച്ചു പോയിട്ടുണ്ടാവും പറയും കേട്ടോ. എത്ര ഗുളിക ഞാൻ കഴിക്കുകയെന്നറിയോ? എനിക്ക് കാണുന്ന പോലെ അല്ല. ഇന്ന് തലവേദനയാണെന്ന് വെച്ചാൽ നാളെ പുറം വേദന, മറ്റന്നാ കൈ വേദന, അങ്ങനെ എന്തെങ്കിലും വേദനകൾ എപ്പോഴും ഉണ്ടാവും.
പാരസെറ്റമോൾ ഇവിടെ കൊണ്ടുവന്നേക്കാനേ പറ്റില്ല.
പേടിയാണ് ഇവര്. അതുകൊണ്ട് ഇവര് മരുന്നേ കൊണ്ടുവന്ന്
ഇവിടെ കൊണ്ടുവന്നിട്ട് ചായക്ക് കടിയായിട്ടെങ്കിലും എടുത്തിട്ട് തിന്നും, ഒന്നുമില്ലെങ്കിൽ.
എപ്പോഴും എൻ്റെ അമ്മ എന്നിട്ട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കേട്ടോ. എന്താണെന്നറിയോ, മരുന്ന് കണ്ട അവൾക്ക് എന്താണെന്നറിയില്ല, ഒരു പ്രാന്താണ് പറയും. പക്ഷെ പ്രാന്തായിട്ടല്ല, വെയ്യാണ്ടാണ്. ഇപ്പം ഇന്ന് തലവേദനിച്ചിട്ട് വയ്യ. തലവേദന പറഞ്ഞിട്ട് നമുക്ക് ഓരോരുത്തർ ഇങ്ങനെ ഓടിപ്പോയി ചടഞ്ഞ് കിടക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് കാരണം നമ്മളെങ്ങനെയെന്നറിയോ, മരുന്ന് കഴിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനില്ലേ നിങ്ങളുടെ കാര്യങ്ങൾ മുടങ്ങാതെ നടക്കണില്ലേ അല്ലേ സുകന്യെ? ഞാനൊന്ന് കടന്നാ നിങ്ങൾ
കാര്യങ്ങൾ മുടക്കാൻ നടക്കാറില്ല. ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോഴേക്ക് തന്നെ പാരസെറ്റമോൾ എന്തിനാ ഏതിനാന്നല്ല അങ്ങോട്ട് പാരസെറ്റമോളാണ് കഴിക്കല്. ഇനി ഇന്ന അസുഖമൊന്നുമില്ല, കാല് മുറിഞ്ഞാലും എടുത്ത് പാരസെറ്റമോൾ കഴിക്കും.
അതാ
കാല് മുറിഞ്ഞാലാ വേദ അല്ലേ?
ആ
വേദനയ്ക്കല്ലേ നേട്ടാ ഒരു കിണ്ണെടുത്തിട്ട് മേടിസു.
അതന്നെ, അങ്ങനെ ഇന്നതിനൊന്നുമില്ല, പാരസെറ്റമോളായിട്ട് കണ്ടാൽ മതി.
ആ എന്താണെന്നറിയില്ല അല്ലേ,
എന്താ ഈ പാരസെറ്റമോളിനോട് ഇത്ര ഇഷ്ടം എന്നൊക്കെ അറിയില്ല.
അത്ര ഇഷ്ടമൊന്നുമില്ല. വെയ്യായ വരുമ്പോൾ മാത്രം, ആരെയും ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടാണ് ചേട്ടാ.
ആയിരിക്കാം, പക്ഷേ ഈ പാരസെറ്റമോൾ അങ്ങനെ കഴിക്കുന്നത് നന്നല്ലേ.
എന്താണെന്നറിയോ, ഞാൻ കടന്ന്
പാരസെറ്റമോൾ നീ വിചാരിച്ചെന്ത് ചെയ്യുക, അത്ര നിസ്സാരക്കാരൊന്നല്ല, ഭയങ്കര പ്രശ്നമുള്ളതാ.
ഇനി പരത്തിയിട്ട് ബാക്കിയുള്ളത് ഉണ്ടാക്കാം. കിണ്ണ അപ്പുറത്താണ്. എന്താ നേരത്തെ നേരത്തെ മഴ പെയ്യ. ചില സമയത്ത് ആദ്യമൊക്കെ മടിയുള്ള സമയത്ത് തോന്നുമായിരുന്നു കേട്ടോ, നമ്മൾ മിറ്റടിക്കണതിൻ്റെ മുമ്പേ ഭഗവാനേ മിറ്റടിക്കണ്ടല്ലോ, മഴ പെയ്യീ മഴ പെയ്യീ മഴ പെയ്യീ എന്നുള്ളത് ആദ്യമൊക്കെ അങ്ങനെ ചിന്തിച്ചിരുന്നു. ഇപ്പോഴല്ല കേട്ടോ, ആദ്യം എന്താ മഴ പെയ്യുന്നുണ്ടോ എന്നൊന്ന് മിറ്റടിക്കണ്ട, മഴ പെയ്യുന്നുണ്ടോ പറഞ്ഞിട്ട്. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇന്നൊക്കെ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോകും. അതാണ് പറയുന്നത്, പക്വത വരുമ്പോൾ നമ്മൾ സ്വയം മാറിപ്പോകും പറയില്ലേ. ആദ്യം അങ്ങനെയായിരുന്നു. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കേട്ടെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, കുറച്ച് ഇപ്പം ഇനി അത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ തന്നെ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചാടിപ്പടഞ്ഞ് ഓരോന്ന് ചെയ്യും. നീ പല്ലേച്ച് ചായ കുടിച്ചത്? ഞങ്ങളൊക്കെ കാപ്പി കുടിച്ചു കേട്ടോ. സുകന്യ കാപ്പി കുടിച്ചിട്ടില്ല. സുകന്യ മിറ്റടി കഴിഞ്ഞത് സുകന്യയുടെ മകൻ കമ്മ പറഞ്ഞിട്ട് ഒറ്റ വരവ്.
എന്നെ വലിച്ചുകൊണ്ട് പോയി.
ഒന്ന്
എന്ത് എന്തേ
ചപ്പാത്തി
അത് കുറച്ച് നീളം മുറിക്കാനല്ലേ പൈപ്പ്.
ഇത് ഓടക്കുഴൽ പോലെ എടുക്കാലോ എന്നും പറഞ്ഞിട്ടാണേ.
ഓടക്കൊള്ളാവുകൊണ്ട് അത്ര നീളല്ലേ.
നമ്മുടെ
അതുകൊണ്ട് മുറ്റത്ത് ഇരുന്ന് മുറ്റത്ത് നിന്നിട്ടായാലും ഇവിടുത്തെ ചപ്പാത്തി പരത്താം.
ഏത് ഇതല്ലേ നമുക്കിവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ ചപ്പാത്തി പലക കൊണ്ടുവന്നാലും
അത്രയ്ക്ക് നീളമുണ്ട്. ആ ചപ്പാത്തി കോലുണ്ടായിരുന്നല്ലോ അപ്പോൾ
അതായിരിക്കണേ, അതിൽ പരത്തുമ്പോൾ ശരിയാവണില്ല. എനിക്ക് ഇവിടെ പരത്തണതാ ഇഷ്ടം കേട്ടോ.
അത് ഒട്ടി പിടിക്കണ്ടല്ലേ?
ഏ ആ എനിക്കിവിടെയാണ് കേട്ടോ ഇഷ്ടം.
അത് ഒട്ടി പിടിക്കുക.
നമ്മൾ ഇത് പറയല്ല, നമ്മളിവിടെ
ചപ്പാത്തി കോല ഞാൻ പറഞ്ഞു, ചപ്പാത്തി പലകയല്ല പറഞ്ഞത്.
ആ അത് ഒട്ടിപ്പിടിക്കുക.
ഊണ് കഴിച്ചാൽ കൈ കഴുകുന്നതാണ് വാഷ് ബേസൻ, പാത്രം കഴുകണതാണ് സിങ്ക്.
വാഷ് ബേസിൻ, പാത്രം കഴുകണത് സിങ്ക്. Sorry sorry,
ആ, രണ്ടും വ്യത്യാസമുണ്ട്.
ആ
മൊത്തത്തിൽ ഈ വാഷ് ബേസൻ പറയാണ്.
മൊത്തത്തിൽ ഞാൻ വാഷ് ബേസിൻ പറയും സത്യം.
അതാണ് സംഭവം.
സോറി സഖാവേ, ക്ഷമിക്കൂ.
അപ്പോഴാണ് പറഞ്ഞ വെച്ചാൽ എന്താ പറയുക, നമുക്ക് പരത്തും വേഗം വേഗം ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. ഒരേ
സുകന്യ അതാ ഏട്ടൻ കണ്ടിട്ട് നോക്കണ്. പരത്തല സുകന്യാണ്.
ഏട്ടൻ കണ്ണോ?
നിന്റെ പരത്തല കയ്യേറി കണ്ടിട്ട്.
ഞാനതല്ല കേട്ടോ, അവള് കുട്ടിക്ക് കുട്ടീനെ പാല് കൊടുക്കാനതൊക്കെ പോയപ്പോൾ നീ മക്കൾ നീക്കി വെച്ച് വരുമ്പോഴേക്കും ആവട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടാ ഒരാളെന്നെ വരുന്ന വരയ്ക്ക് നമ്മളൊരു പണി ഇട്ട് കഴിഞ്ഞു വെച്ചാലേ അതെങ്ങനെ ശരിയാവുക?
അതാ സുകന്യ ഏട്ടൻ കണ്ടിട്ട് നോക്കണ പറഞ്ഞേ.
ഈ ഇട വാ വാ
എപ്പോ ഞാനല്ല, ഞാൻ നോക്കില്ല നിങ്ങൾക്ക് വെറുതെ പറയാത്.
ഞാനാണെങ്കിൽ വട്ടത്തിൽ പരത്തിയിട്ടുണ്ടാവും പറഞ്ഞിട്ട്.
സുകന്യെ, ഈയാണ് വെച്ച വട്ടത്തിൽ പരത്തത്രേ, ഞാനെന്താ ചതുരത്തിലാ പരത്തണത്?
പിന്നെ അവരെന്ത് ചതുരത്തിലാ വരത്തത്?
അത് വട്ടാണ്, അതാ വട്ടം.
അവര് വട്ടത്തില് വരത്തണേ അല്ല.
അവള് ചായ കുടി കഴിയട്ടെ, അപ്പൊ ഞാൻ ചൂടാൻ നിൽക്കേ.
ഓ
ലേസു വേഗം വേഗം ചുട്ടെടുക്കും ഞാൻ.
ഇല്ലല്ലേ?
അപ്പൊ എങ്ങനെ ഉണ്ടാവും?
അപ്പം നന്നാവും.
മധുരം മധുരം
നല്ലോണം.
മധുരം ഇട്ടിട്ടില്ല.
ഏയ് സുകന്യ ചായയിൽ പഞ്ചാര പോരുണ്ട് ഇനി പോടും.
മധുരം ഇട്ടിട്ടില്ല. ഇല്ല, അതില് മധുരട്ടില്ല സത്യത്തില്. അങ്ങനെ ആക്കി വെച്ചിട്ടുള്ളൂ പാല്.
അപ്പം ഞാൻ അപ്പം നമുക്കെടുത്ത ചായയിൽ മധുരണ്ടാണല്ലോ.
അത് ഞാന് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കിയത് അതിലേ.
ആ ശരി, അങ്ങനെയാണോ?
എൻ്റെ അടുത്ത് ചായ കുടിക്കരുത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അമ്മ. തുടങ്ങല്ലേ?
എന്താ സുകന്യ ഇതുണ്ടാക്കൊണ്ട് ഒരുപാട് വീട്ടിൽ നോക്കോ.
ഓ
സുകന്യ എങ്ങനെ ചപ്പാത്തിയിൽ ഇത്ര സ്പെഷ്യലിസ്റ്റ് ആയെന്നാണ്.
ഇത് തൊട്ടി പിടിക്കെനിക്ക്
എന്താ അവൾക്ക്
എനിക്ക് തൊട്ടി പിടിക്കില്ല.
അതാണ് പറഞ്ഞത്. എവിടെ ചപ്പാത്തിക്ക് വല്ല തൊട്ടുകൊണ്ട് ചെയ്തില്ല. അതാണ് സുകന്യ. സുകന്യ സംഭവമാണ് തോന്നുന്നു ചില സമയത്ത്.
സുകന്യേ താങ്ങണുണ്ട് നല്ല രീതിയിൽ, ചെറുതായിട്ടൊന്നല്ല.
എന്റെ തായിക്കോട്ടങ്ങൊക്കെ എന്താ സുഖമുണ്ടോ?
അല്ല ഇല്ല,
പോണത്
എൻ്റെ അമ്മ, ഞാൻ പുറത്ത് നിങ്ങളുള്ളിലല്ലേ.
പുറത്തോ?
നടക്കട്ടെ
നിങ്ങള് പുറത്തോ? എവിടെ?
നടക്കട്ടെ നടക്കട്ടെ.
അതെ എവിടെ പുറത്താ അല്ലേ?
എത്ര ചായ വെച്ചാലും സുകന്യക്ക് ചായയും മതിയാവില്ല.
ഓ മഴ തോർന്നിട്ടില്ലല്ലേ?
ചായേ ചായല്ലത് കാപ്പിയാണ്.
ഇവിടുന്നാണ് മഴ തോർന്നു വിചാരിച്ചു.
ഞാന് കാപ്പിപ്പൊടി
മഴ തോർന്നൊന്നുമില്ല കേട്ടോ, മഴ തോർന്നിട്ടൊന്നുമില്ല പറയാ.
മഴയൊക്കെ പെയ്യുണ്ട്.
പൊടി ഒരു പാത്രത്തേക്ക് വെക്കട്ടെ കേട്ടോ. തുടയ്ക്കാനും പറ്റണില്ല. തുടച്ച് കഴിഞ്ഞു വെച്ചാ
എന്തേ തിരയണ്?
ചെലിക്കാൻ ചെലിക്കണ്ടേ? ചെലിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ചെല്ലടയും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക.
എന്തിനാ ശരിക്കും പുഴുണ്ടോ?
ഇതിലെന്തെങ്കിലും പുഴുണ്ടാവും. അതല്ലേ ഞാൻ പറയുന്നത് സുകന്യെ, നമുക്ക് ദിവസേ പച്ചാപ്പിള് പേരയ്ക്ക ഇവിടെ വീട്ടിലൊക്കെ അത് വാങ്ങണം പറഞ്ഞാൽ കുഞ്ഞു മക്കളുള്ളതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നടക്കില്ല. നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ പിന്നെ വെറുതെ ആശിച്ചിട്ട്.
മക്കളില്ലാത്തോടെ പറ്റുള്ളൂ. മക്കളുള്ളപ്പോ ഒരു ദിവസം പോലെ അത് കാണില്ല.
ഞങ്ങളുടെ ഇവിടെ കുഞ്ഞു മക്കളുണ്ട്. ഇപ്പോൾ നമ്മൾ എന്ത് സാധനം ഉണ്ടെങ്കിലും ഞങ്ങൾ അപ്പം കഴിക്കും എല്ലാവരും പാടെ.
തിന്നാ പിന്നെ നമുക്ക് കിട്ടില്ല.
അതെടുത്ത് മാറ്റി വെച്ച് നമ്മുടെ തടി നോക്കണ പരിപാടിയൊന്നും നമുക്ക് നടക്കില്ല. പാവല്ലേ, മഴ നനഞ്ഞിട്ടേ.
എന്ത് പാവം. റെയിൻകോട്ട് വാങ്ങി കൊടുത്താലോ?
വാങ്ങി കൊടുക്കും.
അമ്മ തുടച്ച് തുടച്ച് അടുക്കളയ്ക്ക് എത്തി.
ഞാ ഏട്ടാ ഇനി ഇത് ഉണങ്ങി കിട്ടില്ലേ?
പക്ഷെ ഇത് ഉണങ്ങി കിട്ടില്ല ഏട്ടാ. ഇനി ഇത് കിട്ടാ ഉണങ്ങാൻ പാടാണേ.
ഞാൻ ഇന്നലെ വൈകുന്നേരത്തെ നൂൽപുട്ടുണ്ടാക്കില്ലേ,
ഈ മഴയല്ലേ, വെള്ളം കിനിയല്ല, അത് ഉണങ്ങണ്ടേ.
ഇന്നലെ വൈകുന്നേരത്തെ തുടച്ചതാ. രാത്രി തുടക്കണ പോലെയല്ലേ, ഇനി വെള്ളം ചവിട്ടിക്കയറ്റി തന്നെയല്ലേ.
ഇനി ചവിട്ടി ചവിട്ടി ഇങ്ങനെ ഇതാവല്ലേ.
ആ കുട്ടികൾ എണീക്കുമ്പോഴേക്ക് ഉണങ്ങി കിട്ടി രക്ഷപ്പെട്ടില്ലേ?
ഈ മഴ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താണെന്നറിയില്ലേ, നമ്മുടെ തറയിലില്ലേ വെള്ളം ഇങ്ങനെ കിനിഞ്ഞ് വരിക,
ഈ തറ വെള്ളം തട്ടിയില്ല കുഴപ്പമില്ല, തട്ടിയ അപ്പൊ ഇങ്ങനെ കിഞ്ഞ് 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 വരും, അങ്ങനെ വരും.
കിനിഞ്ഞ് കിനിഞ്ഞ് വരും. അല്ലെങ്കിൽ എന്താ ഉണ നല്ല ഉണങ്ങിയ തുണി എടുത്തിട്ട് തുടച്ചു വിട്ടാൽ സുഖം കേട്ടോ. ഇന്ന് കുളിച്ചിട്ട് മാറ്റണമെങ്കിൽ തുണിയില്ല. അപ്പം ദാ ചക്കക്കുരു ഇനി കുറച്ചും കൂടി ഉണ്ടല്ലേ അമ്മ പ്ലാവിൻ്റെ ചോട്ടിൽ. പെറു
പ്ലാവിൻ്റെ ചോട്ടിൽ മുകളിലൊക്കെ ഉണ്ട്.
ഇഷ്ടപ്പോ
മുകളിൽ കുറച്ച് ചക്കയും കൂടി ഉണ്ട്.
കുറച്ച് ചക്കയും കൂടി. എന്താ മഴ, നമ്മുടെ ഇവിടെ മാത്രമൊന്നുമല്ല കേട്ടോ, എല്ലാവിടെയും മഴയാണ്. എന്താ നമുക്ക് ന്യൂസ് കൂടെയൊക്കെ അറിയാം, എറണാകുളത്തൊക്കെ കുറേ വീടുകളൊക്കെ നഷ്ടപ്പെട്ടു, കേട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസിലൊക്കെ കണ്ടിരുന്നു. എന്താ ചെയ്യുന്നില്ലമ്മ, ഇത്ര
എന്താ ചെയ്യണ, മഴക്കാലല്ലേ.
ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്താ ഇങ്ങനെയാവണത് ആർക്കറിയാം.
ഇപ്പം രണ്ട് മൂന്ന് കഴിഞ്ഞ പ്രാവശ്യമോ അതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യമോ എന്താണാവോ.
നമ്മുടെ ഇവിടെ പിന്നെ വെള്ളം കയറുന്ന പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മുടെ വീട് ഇവിടെ കുന്നത്താണ്, കുറച്ച് കുന്നുള്ള ഭാഗത്തല്ലമ്മ.
കിണറ്റിലെന്താ വെള്ളം കയറിയിട്ട് കണ്ടോ?
ഞാൻ കിണറ്റിക്ക് പോയിട്ടില്ല, കിണറ്റിൻ്റെ അവിടേക്ക് പോയിട്ടില്ല.
അരമുക്കാ കിണറാ എടുക്കണം.
അപ്പോൾ
ശരിക്കും ഇവിടെ ഉറവ് പിടിച്ചാലേ വെള്ളം ഇങ്ങനെ കൂടാറുള്ളൂ.
റോട്ടിൽ കൂടെ പോണവരൊക്കെ നമ്മുടെ ഇവിടെ നമ്മളിങ്ങനെ ഇവിടെ നമ്മളിരിക്കുക ഇങ്ങനെ നോക്കി ചിരിച്ചിട്ട് പോട്ടാ.
ഉറവ് തുട ആയില്ലേ.
എന്താ എല്ലാവരും നമ്മുടെ കൂട്ടുകാരൊക്കെ ഇല്ലേ, സുരക്ഷിതരായിട്ടിരിക്കുക. നമുക്കതും പ്രാർത്ഥിക്കാനും മാത്രമേ പറ്റുള്ളൂ, വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഓരോ ഭാഗത്ത് വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമാവണുണ്ട്. എന്താ ചെയ്യാൻ പറ്റുക? ഇനി മഴ ഉണ്ട് എന്നാണ് പറയുന്നത്.
മഴ ഇപ്പം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, മഴ കഴിയാറായിട്ടൊന്നുമില്ലല്ലോ.
നല്ലൊരു ന്യൂസിൽ കണ്ടിരുന്നു, ഒരു വീട്ടിലത്തെ കിണർ ഇടിഞ്ഞിട്ടേ മണ്ണാർക്കാടേ ഒരു വീട്ടിലത്തെ കിണർ ഇടിഞ്ഞൊക്കെ അത്രേ.
ഇടിക്കുകയൊക്കെ ചെയ്യും.
ഇപ്പോൾ പേടിയാവും. നമ്മുടെ ഇവിടെ വെള്ളപ്പൊക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പാലക്കാട് കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് പോയപ്പോൾ ആ
നമ്മളവിടെ മരങ്ങൾ പുഴങ്ങലും പൊട്ടലും അതിൻ്റെയൊക്കെ കുഴപ്പങ്ങളേ ഉണ്ടാവൂ.
ഞങ്ങൾക്ക് ഇവിടെ മരങ്ങൾ അതേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ മൂന്ന് ദിവസം നാല് ദിവസം ഒന്നും കറണ്ട് ഉണ്ടാവില്ല. പൊന്നു വരുന്നു ട്രൗസർ ഇടാണ്ട്, പൊന്നു വരുന്നു ട്രൗസർ ഇടാണ്ട്, എന്താ പോക്ക്.
കുലുങ്ങി കുലുങ്ങിയിരിക്കൊക്കെ
കുലുങ്ങി കുലുങ്ങി കുലുങ്ങി. എന്താ ഞാനേ വത്തൽ കൊടുത്തു,
അമ്മ ഇപ്പോൾ കുളിപ്പിച്ച് ട്രൗസറിടാൻ കൊണ്ടുപോയില്ലേ,
വത്തൽ കൊടുത്തു വത്തൽ കൊടുത്തപ്പോൾ എന്താ പറ്റാണ്ട് എന്നറിയില്ല, ഒരൊറ്റ ഏറാവതാ ചളിക്ക്.
അതത്ര ഇഷ്ടമല്ല അവന്.
ഏയ് അതാ ഇന്നലെ മൊത്തം കഴിച്ചിരുന്നത്, ഒറ്റ ഏറിട്ടാ.
അവൻ ഓരോ തോന്നലാ.
അങ്ങനെ അവനോരോ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ചോറൊക്കെ വെന്തുട്ടാ. അതൊക്കെ ഊറ്റി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. വാഴാമണി മുതിരി ഉപ്പേരി വെച്ചുട്ടാ. കണ്ടോ ആയി വറക്കണത്, നല്ല ടേസ്റ്റ് അല്ലേ? ഇന്ന് ഫുള്ള് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറിയും കൊണ്ട് മാത്രമുള്ള കൂട്ടാനും ഒക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ നുറുക്കി വെച്ചിരുന്നില്ലേ മാങ്ങ, ആ മാങ്ങയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ കായല്ലാന്ന്. അപ്പം ഇന്ന് കായ ഉലുവിയൊക്കെ പാടെ പൊടിച്ചിട്ട് വറുത്ത് പൊടിച്ചിട്ട് ഇതിൽ പിന്നെ നമ്മൾ കടുക് വറുത്തിട്ടു. ഇതിൽ ഉണക്കമുളകില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇതിലിങ്ങനെ മസാലയൊക്കെ അങ്ങനെ കയറിയിട്ട് ഇതിങ്ങനെ പിഴിയ വെള്ളച്ചോറൊക്കെ എടുക്കുമ്പോഴല്ലേ ആ ഉണക്കമുളകും കുറച്ച് അച്ചാറും കഞ്ഞിയിലിങ്ങനെ ഇടുക. എന്നിട്ട് ആ ഉണക്കമുളക് ഇങ്ങനെ ഞെരടുക, എന്നിട്ട് കഴിക്കാൻ വായിക്കൂടെ വെള്ളം വരുന്നില്ലേ, ഏട്ടൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം എന്താ രസം വെക്കണം വിചാരിച്ചാണ്. അപ്പം അമ്മ മുരിഞ്ഞ് ഒടിച്ചിട്ട് വന്നു. ഇനിയിപ്പോൾ എന്തായാലും മുരിഞ്ഞി ചക്കക്കുരുവും തന്നെ കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ രസം വെച്ചാൽ മതി എന്ന് വിചാരിച്ചാൽ കുറേ ദിവസമായിട്ട് രസം വെക്കലില്ല. അപ്പോൾ എന്താ ചക്കക്കുരു മുരിഞ്ഞയൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം, അല്ലെങ്കിൽ ചക്കക്കുരു കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കറികൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ഇതാ ഇനി നമ്മളില്ലേ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ചക്കക്കുരു മുരിഞ്ഞയും തേങ്ങയൊക്കെ അരച്ച് കറി വെച്ച് കഴിഞ്ഞാലേ അടിപൊളിയല്ലേ. എൻ്റെ കിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. കിച്ചുവിന് മാത്രമല്ല കേട്ടോ, ഇവിടെ അധികം എല്ലാവർക്കും ഇഷ്ടമാണ്.
അതിനിപ്പം അത് വെക്കാമെന്ന് വിചാരിച്ചത്. എന്നാൽ തന്നെ അവന് ഉച്ചയ്ക്ക് കറിയില്ലാണ്ട് രണ്ട് മൂന്ന് തരം കറിയുണ്ട്, അതൊന്നും അവന് വേണ്ട. എന്നിട്ട് അവന് ഉള്ളിയും തക്കാളിയും വാട്ടി കൂടെ മുട്ടയൊക്കെ ഒഴിച്ച് അതങ്ങനെ ഉണ്ടാക്കി. എന്നിട്ട് അതും കൊണ്ടാണ് കഴിച്ചത്.
മാങ്ങ മോരൊഴിച്ചിട്ട്
ഉള്ളിയും തക്കാളിയും വാട്ടിയപ്പോൾ അതിൽ എണ്ണ വാർന്നാണ്ട് അധികമായി. വേഗം മുട്ട എടുക്കട്ടെ എന്ന് ചോദിച്ചു പോയിട്ട്. എന്നിട്ട് വന്നിട്ട് മുട്ട ഒഴിച്ചപ്പോൾ പിന്നെ ശരിയായി.
എന്തെങ്കിലും എടുക്കുമ്പോൾ എടുക്കട്ടെ ചെയ്യട്ടെ.
ഇതെന്താ അത്ര എണ്ണയായി ചോദിച്ചപ്പോൾ അതറിയാണ്ട് ഇത്തിരി തോനെ പെട്ടു പറഞ്ഞു.
എന്താ ഇന്നലെ എല്ലാവരും തന്നെ
അത് ഞാൻ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഏയ് വേണ്ട അച്ഛമ്മ ഞാൻ ചെയ്യാ പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്?
അവനതിനെ
അവന് അവന് തോന്നി അവൻ തന്നെ അത് ഉണ്ടാക്കണം.
ഉണ്ടാക്കി കഴിക്കട്ടോ. അത് നേരെയാവും ചെയ്യാൻ ഉണ്ടാക്കിയ ഉപ്പോ മുളകൊന്നും ഒന്നും അധികമാവില്ല.
ഉപ്പൊക്കെ ഒക്കെ പാകം തന്നെയായിരുന്നു.
അമ്മും ഇവിടേക്ക് എവിടേക്കോ പോയിക്കായിരുന്നു. എന്താ പൊരിക്കോ ചോദിച്ചപ്പോൾ വേഗം അവ അത് വറുത്തിരുന്നു. നേ ഉപ്പോ മുളകോ ഒന്നും ഒരു കൂടുതലില്ല. പക്ഷെ എന്താണെന്നറിയോ, അത് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് അങ്ങോട്ട് വരുമ്പോഴേക്കും അടുക്കള അങ്ങോട്ട് എരപ്പാക്കിയിട്ടുണ്ടാവും. അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മോരുക്കൂട്ടാനിൽ മാങ്ങക്കൂട്ടാൻ വെക്കുമ്പോൾ നമ്മൾ കുറച്ച് അതിൽ ഇത് വെക്കുമല്ലോ, ശർക്കര ഇടില്ലേ. ശർക്കര ഇന്നലെ ഇട്ടിട്ടില്ല. പക്ഷെ എന്നാലും അവന് എന്താ മധുരം ഇട്ടൊക്കെയാണ്, ഇങ്ങനെയല്ല മോരുക്കൂട്ടാക്കി വേണ്ടത് പറഞ്ഞിട്ട് കൂട്ടണില്ല മാങ്ങ മാങ്ങ ഇട്ട കൂട്ടാൻ. കഴിഞ്ഞു. ഇനി ഇന്നേക്ക് കുറച്ച് മാങ്ങക്കൂട്ടാണ്ട് കേട്ടോ. ഞാനപ്പം ഇന്ന് വൈകുന്നേരത്തെ കൂട്ടാൻ വെച്ചാൽ മതിയല്ലോ വിചാരിച്ചു. പേരിയാണോ വെച്ചാലും കഴിക്കുകയൊക്കെ ചെയ്യും വെറുതെ വാരിയിട്ട്. പിന്നെ എന്തായാലും
ഈ ഉച്ചയ്ക്ക് കൂട്ടാൻ വെച്ചില്ല അച്ഛാ, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇനിയിപ്പോൾ അത് കൂട്ടാൻ വെക്കണ്ടേ വൈകുന്നേരം ആകുമ്പോഴേക്ക് പറഞ്ഞിട്ടൊരു മടിക്കുള്ളൂ.
മടി തോന്നും. അപ്പം
ഉച്ചയാകുമ്പോൾ അത് ചെയ്താൽ പിന്നെ.
ആ പണി കഴിയും. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം.